ഇപ്പൊ മൃദുലേച്ചിയുടെ മനസ്സ് പറയാ ആ പഴയ നാളുകളൊക്കെ തിരിച്ചെടുക്കണമെന്ന്. നിന്റെ മനസ്സിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ വന്നു പെട്ടിരിക്കുന്നെന്നാ എനിക്ക് തോന്നുന്നത്.
ആ, തെറ്റിദ്ധാരണ അല്ല, കൃത്യമായിട്ട് ബോധ്യമുള്ള കാര്യ.
ദേവിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം നന്നായി വരും. ആ.
എനിക്ക് കുറെ കാലം മുമ്പ് നിങ്ങളുടെ കല്യാണ സമയം ഓർമ്മ വരുന്നത്. അന്ന് മൃദുല വരേണ്ട ഈ വീട് വൃത്തിയാക്കാനും അലങ്കരിക്കാനും ഒക്കെ എന്തൊരു ആവേശമായിരുന്നു നിനക്ക്.
മായേ, വാ, ഇത് നിനക്കുള്ളതാ.
ആ
കല്യാണത്തിന് നിനക്ക് തരാനായി അച്ഛൻ പ്രത്യേകമായി പണിയിച്ചതാ. കല്യാണത്തലേന്ന് ഞാനത് ഒളിച്ചു വെച്ചു, കാണാനില്ലാന്ന് പറഞ്ഞു. അച്ഛൻ ഒരുപാട് ബഹളം വെച്ച് നടന്നിട്ടും എടുത്തു കൊടുത്തില്ല. പകയായിരുന്നു എനിക്ക് നിന്നോടും വേണുവേട്ടനോടൊക്കെ. അതുകൊണ്ട് ചെയ്തു പോയതാ. ഇപ്പൊ ആ പകയൊക്കെ പോയി, മനസ്സ് ശാന്തായി. നിറഞ്ഞ മനസ്സോടെ ഞാനത് അവകാശി ഏൽപ്പിക്കുക.
മൃദുലേച്ചി, ഇനിയിപ്പോ ഇത്
നിരസിക്കരുത്. നിന്നോട് ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. എൻ്റെ വേണുവേട്ടനെ മായ വീണ്ടും എൻ്റെ അടുത്തേക്ക് എത്തിച്ചത്. അതിൻ്റെ സന്തോഷം കൊണ്ടുള്ള സമ്മാനായിട്ടും കരുതാം. സന്തോഷായോ? അയ്യേ, കരയാ? എന്തിനാ കരയണേ?
ഞാൻ ഞാൻ പെട്ടെന്ന് നമ്മുടെ കുഞ്ഞുനാളിലെ കാര്യങ്ങൾ ഓർത്തുപോയി. അന്ന് മൃദുലേച്ചി എന്നെ കുഞ്ഞനിയത്തിയായി എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. ഇവിടുത്തെ അമ്മ കാണാതെ ഓരോരോ സമ്മാനങ്ങൾ കൊണ്ട് തരുമായിരുന്നു. മൃദുലേച്ചി തന്ന കുന്നിക്കുരുക്കളും വളപ്പൊട്ടുകളും ഒക്കെ ചെപ്പിലിട്ട് വെച്ചത് ഇപ്പോഴുണ്ട് വീട്ടില്.
ഞാനും ഓർക്കുന്നുണ്ട് മായേ. അമ്മയറിയാതെ വേണുവേട്ടനെ കാണാനായി ഞാൻ അവിടെ വരണതും ചക്കരമാവിൻ്റെ മറവിലിരുന്ന് ഞങ്ങൾ സംസാരിക്കുമ്പോൾ കുഞ്ഞുടുപ്പിട്ട നീ പിന്നിലൂടെ വന്ന് ഒച്ചയുണ്ടാക്കുന്നതും വേണുവേട്ടൻ നിന്നെ പിച്ചാറുള്ളതൊക്കെ ഇന്നലത്തെ പോലെ മനസ്സിൽ തെളിയ. ജീവനുള്ള കാലത്തോളം അതൊന്നും മറക്കാൻ പറ്റില്ല.
മായേ, ഇപ്പൊ മൃദുലേച്ചിയുടെ മനസ്സ് പറയാ ആ പഴയ നാളുകളൊക്കെ തിരിച്ചെടുക്കണമെന്ന്. അതിന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കിടയിലുണ്ടായതെല്ലാം മോള് മറക്കണം, എല്ലാം പൊറുക്കണം. ഇനി പണ്ടത്തെ ആ കുഞ്ഞനിയത്തിയായിരിക്കും എനിക്കിനി.
മൃദുലേച്ചി.
അപ്പു, നീ എന്താ ഇവിടെ വന്ന് ഒറ്റയ്ക്കിരിക്കണേ?
ഏയ് വെറുതെ.
വെറുതെയാണെന്ന് നിന്റെ മുഖം പറയില്ലല്ലോ. നീ മദ്യപിച്ചിട്ടുണ്ടോ?
ആ, അത് ഒരു ഫ്രണ്ടിന്റെ ബാച്ചിലേഴ്സ് പാർട്ടി ഉണ്ടായിരുന്നു.
മദ്യപിക്കുന്നതിന് കാരണം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പു, നീ എന്തിനുള്ള പുറപ്പാടാ? അന്നൊരു ദിവസം നീ കുടിച്ചു കൂത്താടി വന്നത് ഞങ്ങളെല്ലാം ക്ഷമിച്ചത് അതിന് വ്യക്തമായ കാരണമുണ്ടെന്നറിയാവുന്നത് കൊണ്ടാ. ഇപ്പൊ പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങി. മായയാണെങ്കിൽ നിന്നെ അംഗീകരിച്ചും സ്നേഹിച്ചും ഒരു നല്ല ഭാര്യയായി കഴിഞ്ഞു. എന്നിട്ട് നീ ഇങ്ങനെ എന്തിൽ നിന്നാ അപ്പു നീ ഇങ്ങനെ ഒളിച്ചോടാൻ ശ്രമിക്കുന്നത്?
ഒളിച്ചോട്ടം ശരിയായിരിക്കും, പക്ഷെ അത് ഞാൻ മാത്രമല്ലല്ലോ നടത്തുന്നത്. എല്ലാവരും ഒളിച്ചോടാ ഇവിടെ, ചേച്ചി അടക്കം. അതുകൊണ്ട് തന്നെ ആർക്കും ആരെയും ഇവിടെ മനസ്സിലാക്കാൻ പറ്റണില്ല. എല്ലാരും ഓരോരോ തുരുത്തുകളിൽ.
നീ എന്താ പതിവില്ലാതെ ഇങ്ങനെയൊക്കെ പറയുന്നേ? ആർക്കാരെ മനസ്സിലാവുന്നില്ലെന്നാ? നിന്റെ മനസ്സിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ വന്നു പെട്ടിരിക്കുന്നെന്നാ എനിക്ക് തോന്നുന്നത്.
ആ തെറ്റിദ്ധാരണയല്ല, കൃത്യമായിട്ട് ബോധ്യമുള്ള കാര്യമാണ്. കഴിഞ്ഞ രണ്ടു ദിവസമായി ഈ വീടും ഇവിടെ ഉള്ളവരും ആകെ മാറിയിരിക്കണത് ഞാൻ കണ്ടതാ. എല്ലാവരും ആലോചിച്ച് ധാരണയായ കാര്യങ്ങളിൽ പോലും പെട്ടെന്നൊരു മാറ്റം. ശത്രുവായിട്ട് അകറ്റി നിർത്തിയവനെ അരിയിട്ട് സ്വീകരിക്കാൻ ഒരു വെമ്പൽ. നിങ്ങളെയൊക്കെ കാണുമ്പോഴോ ഹോ, പള്ളിക്കര തറവാട്ടിൽ ഉത്സവം നടക്കാൻ പോണ സന്തോഷവും. മനസ്സിലാകാഞ്ഞിട്ട് ചോദിക്കുക, ആ എന്താ ഇതിന്റെയൊക്കെ ഒരർത്ഥം?
നീ പറഞ്ഞോണ്ട് വരുന്നത്?
സംശയിക്കണ്ട, വേണുവിനെ സ്വീകരിക്കാൻ നിങ്ങളൊക്കെ കാട്ടുന്ന ഉത്സാഹത്തെ പറ്റി തന്നെയാ. അച്ഛൻ്റെ മയുടെ കാര്യം പോട്ടെ, ചേച്ചി ചേച്ചിക്ക് എങ്ങനെ ഇത് കഴിയുന്നു? അനുഭവിച്ച വേദനയും അപമാനമൊക്കെ ഇത്ര പെട്ടെന്ന് മറന്നോ? സ്വന്തം ഭാര്യയുടെയും വീട്ടുകാരുടെയും കൺവെട്ടത്ത് മറ്റൊരുത്തിയോട്ട് അഴിഞ്ഞാടി ജീവിച്ചവനോടും എങ്ങനെ ക്ഷമിക്കാൻ കഴിഞ്ഞു? അതോ എനിക്ക് തെറ്റിയതാണോ? മറ്റൊരു ഗതിയില്ലെന്ന് ബോധ്യപ്പെട്ട് ഭർത്താവിന്റെ കാൽക്കീഴില് സർവം സഹയായി ഭാര്യയായി സാഷ്ടാംഗം കീഴടങ്ങാനാണോ ഭാവം?
നീ എന്താ അപ്പു ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ? എല്ലാ കാര്യങ്ങളും നിനക്കറിയാവുന്നതല്ലേ? ഊർമിളയെ കണ്ടുകിട്ടി. അവളുടെ അച്ഛൻ വേണുവേട്ടന്റെ പേരിലുള്ള പരാതിയും പിൻവലിച്ചു. ഊർമിളയുമായി വേണുവേട്ടനിപ്പോ ഒരു തരത്തിലുള്ള ബന്ധവും ഇല്ല
എന്നാര് പറഞ്ഞു? ഊർമിളയുടെ ഇപ്പോഴത്തെ അവസ്ഥയില് അവളുടെ വീട്ടുകാരെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോയെന്ന് വെച്ച് അവർ തമ്മിൽ ബന്ധം വിച്ഛേദിച്ചെന്ന് അർത്ഥമുണ്ടോ? നാളെ സുബോധം വീണ്ടും കിട്ടി തിരിച്ചു വന്നാല് അവളെ അവൻ വീട്ടിൽ കയറ്റി പൊറപ്പിക്കില്ല എന്നുള്ളതിന് എന്താ ഉറപ്പ്?
ഈ ചോദ്യത്തിന് എനിക്കിപ്പോ വ്യക്തമായ ഉത്തരമില്ല. പക്ഷേ ഒന്നെനിക്കറിയാം, ഊർമിളയെ ഉപേക്ഷിച്ചാൽ എല്ലാം മറന്ന് വേണുവേട്ടന്റെ കൂടെ ജീവിക്കാൻ ഞാനും മക്കളും തയ്യാറാണെന്ന് പറഞ്ഞ ശേഷം അവളെ ഉപേക്ഷിക്കാൻ വേണുവേട്ടൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു. അതെനിക്ക് ബോധ്യപ്പെട്ട കാര്യ. മാത്രമല്ല, ഇപ്പൊ തന്നെ നോക്ക്, വേണുവേട്ടന് വേണമെങ്കിൽ ഊർമിളയെ അച്ഛനമ്മമാർക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ ശ്രമിക്കായിരുന്നില്ലേ? അദ്ദേഹം അത് ചെയ്തില്ലല്ലോ. എന്തെങ്കിലും കൈത്തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ വേണുവേട്ടനിപ്പോ പശ്ചാത്തപിക്കുന്നുണ്ടാവും. എന്നെയും മക്കളെയും കൂട്ടിക്കൊണ്ടുപോകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവും. ഇന്ന് തന്നെ വേണുവേട്ടൻ ഓടി വന്ന നീ കണ്ടതല്ലേ? അപ്പോ സഹിക്കാനും ക്ഷമിക്കാനും കഴിയുന്ന മഹത്വമെന്ന് അച്ഛൻ എപ്പോഴും പറയാറില്ലേ? എന്റെ മക്കളെ ഓർത്തെങ്കിലും എനിക്കിപ്പോ സഹിച്ചേ പറ്റൂ, ക്ഷമിച്ചേ പറ്റൂ. വേണുവേട്ടനോട് നിന്റെ മനസ്സിൽ ഇനിയും വിരോധമുണ്ടെങ്കിൽ ഈ ചേച്ചിക്ക് വേണ്ടി നീ അതെല്ലാം മറക്കണം, ക്ഷമിക്കണം. എന്താ ക്ഷമിക്കില്ലേ?
വേണമെങ്കിൽ ചേച്ചിക്ക് വേണ്ടി ഞാൻ അങ്ങനെ ഭാവിക്കാം. പക്ഷേ ഉള്ളുകൊണ്ട് ഈ ജന്മം എനിക്കവനോട് ക്ഷമിക്കാനാവില്ല.
ശത്രുത കാണിക്കാതിരുന്നാൽ മാത്രം മതി. ആ പിന്നെ മായയെ നീ ഇനിയൊരിക്കലും വേദനിപ്പിക്കരുത്. മായയെ നീ വിവാഹം കഴിച്ചതും അവളെ നമ്മളൊക്കെ കൂടെ വേദനിപ്പിച്ചതും വേണുവേട്ടനോട് പകപോക്കാനാണെന്ന് മറന്നിട്ടല്ല പറയുന്നത്. വേണുവേട്ടനും ഞാനും ഒരുമിക്കാൻ പോകുന്ന സ്ഥിതിക്ക് അവളെ ഇനിയും കണ്ണീർ കുടിപ്പിക്കുന്നത് അത് വലിയ തെറ്റാ. വേണുവേട്ടനും നമുക്കും എല്ലാം തെറ്റുപറ്റി പോയിട്ടുണ്ട്. പക്ഷേ ഇനി അത് ആവർത്തിക്കരുത്. സ്നേഹിക്കാൻ മാത്രം അറിയുന്നവളാ മായ. നല്ലൊരു ഭർത്താവായി അവളെ നീ സ്നേഹിച്ചു തുടങ്ങണം. ഈ ചേച്ചിയുടെ അപേക്ഷയാ.
ദേവി, വേണുവേട്ടനും ഞാനും മക്കളും പിന്നെ ഒരുമിച്ച് ജീവിക്കുക. ഇനിയും പരീക്ഷിക്കരുതേ, അനുഗ്രഹിക്കണേ.
ആ, ഒക്കെ അറിഞ്ഞു. ഒരു രണ്ടാം ജന്മം കിട്ടിയ പോലെ ആയല്ലേ? ദേവിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം നന്നായി വരും. ആ.
എടാ വേണു, നിന്റെ ഈ വെപ്രാളവും വീടൊരുക്കലും കാണുമ്പോ എനിക്ക് കുറെ കാലം മുമ്പ് നിങ്ങളുടെ കല്യാണ സമയം ഓർമ്മ വരുന്നത്. അന്ന് മൃദുല വരേണ്ട ഈ വീട് വൃത്തിയാക്കാനും അലങ്കരിക്കാനും ഒക്കെ എന്തൊരു ആവേശമായിരുന്നു നിനക്ക്. അവളുടെ വീട്ടുകാർ കട്ടയ്ക്ക് കട്ട എതിർത്തിട്ടും എന്തിനും വല്ലാത്തൊരു ധൈര്യമായിരുന്നു നിനക്ക്. സത്യം പറയാലോ, ഇന്ന് രാവിലെ തൊട്ടേ അങ്ങനെ ഒരു ആവേശത്തിലാ നീ. ഇപ്പൊ തന്നെ നോക്കിയേ, ഈ വീട്ടിൽ എന്തിന്റെങ്കിലും കുറവുണ്ടോ? എന്നിട്ട് നീ എന്തൊക്കെ സാധനങ്ങളാ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നേ?
അന്ന് കല്യാണത്തോടെ ഞാനൊരു പുതിയ ജീവിതം തുടങ്ങായിരുന്നെങ്കിൽ ഇന്ന് ഒരർത്ഥത്തിൽ പറഞ്ഞ രണ്ടാം ജന്മം തന്നെ അല്ലേടാ പീറ്ററെ. ഇനി ഒരിക്കലും പഴയ വേണുവായി എന്നെ മൃദുലയുടെയും കുട്ടികളുടെയും കൂടെ ജീവിക്കാൻ പറ്റുമെന്ന് കരുതിയതല്ല. നിനക്കറിയോ, ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ ഞാൻ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചു പോയിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്നും വേണുഗോപാൽ വീണ്ടും ഉയർത്തെഴുന്നേൽക്കല്ലേ? നഷ്ടപ്പെട്ടു എന്ന് കരുതിയതെല്ലാം തിരിച്ചു പിടിക്കാൻ പോവല്ലേ? എടാ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷ സമാധാന ഞാനിപ്പോൾ അനുഭവിക്കുന്നത്.
മനസ്സിൽ നന്മയുള്ളവരെ ദൈവം ഒരിക്കലും കൈവിടില്ലെന്ന് പറയുന്നത് വെറുതെ അല്ല വേണു.
ഹലോ
ഏട്ടാ, മായ.
പുറപ്പെട്ടോന്നറിയാനായിരിക്കും. ഏട്ടനെ കാണാതെ നിനക്കവിടെ ഇരിപ്പുറയ്ക്കുന്നില്ലേ?
ഇരിപ്പുറയ്ക്കാത്തതേ എനിക്കല്ല, ഇവിടെ ഒരാള് നിപ്പുണ്ട്, ഏട്ടന്റെ ശ്രീമതി. ഏട്ടനോട് സംസാരിക്കാൻ കൊതിച്ചു നിൽക്കുക. കൊടുക്കട്ടെ?
വേണ്ട, അവളോട് പറയാനുള്ളതെല്ലാം ഞാൻ പിന്നെ പറഞ്ഞോളാം. റെഡിയായി നിൽക്കാൻ പറയേ. ഷാർപ്പ് പതിനൊന്നിന് ഞാനിവിടെ ഉണ്ടാവും. ഓക്കെ?
ഉം, ശരി. അതെ, പ്രിയ ഭാര്യയോട് പറയാനുള്ളതെല്ലാം അവിടെ എത്തിയിട്ട് സ്വകാര്യമായിട്ട് പറഞ്ഞോളാന്ന്. ഭാര്യയും ഭർത്താവും ഒന്നായപ്പോ ഈ കട്ടുറുമ്പുകളെല്ലാം ഔട്ട്.